ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ എൻ്റെ സ്വന്തം നാടായിട്ടുള്ള പകരയിലെ നാസർ അഫീഫ ദമ്പതിമാരുടെ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപക്കാണ് ഈ വീട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിമനോഹരമായ എക്സ്റ്റീരിയറും വിശാലമായ ഇൻറ്റീരിയറുമാണ് ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത. വീടിൻ്റെ എലിവേഷൻ ഭംഗി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്ലോപ്പ് റൂഫ്, റൂഫിലായിട്ട് ഷിംഗിൾസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ glass work, G I work എന്നിവ നൽകിയിട്ടുണ്ട്. ഇവിടെ വാളിൽ ചെയ്തിട്ടുള്ളത് മാർക്കറ്റ് പ്രോ ആണ്. അത് വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ മുറ്റത്ത് വിരിച്ചിട്ടുള്ളത് ഇൻ്റർലോക്കാണ്. ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം വരുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഈ ഒരു സൈഡ് പോർഷൻ നോക്കാം. ഇവിടെയും മാർക്കറ്റ് പ്രോ ആണ് ഈ ഒരു വാളിൽ മൊത്തം വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് കോട്ടിയാട് വരുന്നുണ്ട് കേട്ടോ അകത്ത് നിന്ന്. അതിൽ നിന്നൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റിംഗ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ മൊത്തം വലിയ വിൻഡോസ് ആണ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് കോബിൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകൾ ഭാഗത്ത് ആ ഗ്ലാസ്സിന് താഴെ കാണുന്നത് ജി ഐ വർക്ക് കൊടുത്തിട്ട് വുഡൻ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ സെൻറ്റർ പോർഷനിലായിട്ടാണ് സിറ്റ് ഔട്ട് വരുന്നത്. മൂന്ന് പില്ലറുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പുകൾ വരുന്നത് സിറ്റ് ഔട്ടിൻ്റെ അതേ ലെങ്ത്തിൽ രണ്ട് സ്റ്റെപ്പാണ്. സ്റ്റെപ്പിലായിട്ട് ഗ്രനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് വണ്ടർ കട്നി മാർബിളാണ്. ഗ്രീൻ ഷെയ്ഡാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വാളിൽ ചെയ്തിട്ടുള്ള മാർക്കറ്റ് പ്രോ ഒന്ന് ശരിക്ക് കണ്ടു നോക്കാം. ഇത് നമുക്ക് സ്റ്റെപ്പിൽ, ഫ്ലോറിൽ, ഇൻറ്റീരിയറിൽ ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. പ്ലാസ്റ്ററിങ് ചെയ്യാതെ ഡയറക്റ്റായിട്ട് ഇത് ചെയ്യാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ എക്സ്റ്റീരിയറിൽ ഇത്രയും ഡിസൈനുകൾ വരുന്നുണ്ട്. എന്നാൽ സിമ്പിളായിട്ടുള്ള ഇൻറ്റീരിയറാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് മെയിൻ ഡോറ് നോക്കാം. വളരെ സിമ്പിളായിട്ട് ഒരു ഗ്രൂ ഡിസൈൻ മാത്രം കൊടുത്തിട്ട് ഡബിൾ ഡോറായിട്ട് ചെയ്തിട്ടുള്ള മെയിൻ ഡോറാണ്. ഇനി നമ്മൾ ഇവിടുന്ന് എൻട്രി ചെയ്യുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ലിവിങ്ങും ഡൈനിങ്ങും ഈ ഒരു ഹാളിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും സെപ്പറേറ്റ് ചെയ്യുന്നത് ഈ ഒരു സ്റ്റെയറിൽ വന്നിട്ടുള്ള ബ്രിഡ്ജാണ്. മുകൾ ഭാഗത്താണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സൈഡ് പോർഷനിലായിട്ട് ലിവിങ്ങിലേക്കൊരു ചെറിയ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്.
W P C with G ഐയിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ലിവിങ്ങിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു കോട്ടിയാട് വരുന്നുണ്ട്. ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അറുപത്തെട്ട് മുന്നൂറ്റി മുപ്പതാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ടായിട്ടാണ് ഇവിടെ സ്റ്റെയർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു സ്റ്റെയറിൽ നിന്ന് കയറി വരുമ്പോഴുള്ള വ്യൂ ആണ് ഇത്. മുകളിൽ ഒരു ബെഡ്റൂമാണ് വന്നിട്ടുള്ളത്. താഴെ രണ്ട് ബെഡ്റൂംസ് വരുന്നുണ്ട്. കോട്ടിയാടിനോട് ചേർന്ന് വരുന്ന ഭാഗത്താണ് ഇവിടെ സോഫ സെറ്റി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കോർണർ സെറ്റിയാണ്. അതിന് മാച്ച് ആയിട്ടുള്ളൊരു വുഡൻ ടീ ടേബിളും നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം മൊത്തം ഗ്ലാസ് ആണ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസിൻ്റെ ഒരു ഡോറും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലിവിങ്ങിലേക്ക് നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇവിടെ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് ഇൻ്റർലോക്കാണ്. പിന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസും വരുന്നുണ്ട്. വെന്റിലേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതുപോലെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും കൂടി ഇവിടെ ജി ഐ വർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തൊരു സ്റ്റെപ്പ് വരുന്നുണ്ട്. അതിനകത്ത് രണ്ട് ചെയറും നൽകിയിട്ടുണ്ട്. ഈ ഒരു സൺഷെയ്ഡിൽ കൊടുത്തിട്ടുള്ളതും മാർക്കറ്റ് പ്രോ ആണ് കേട്ടോ. ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത് പല കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഈ ഒരു സ്റ്റെയറിൻ്റെ ഭാഗം നോക്കാം. ജി ഐയിൽ തന്നെയാണ് സ്റ്റെയറും ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് മുകളിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന് താഴെയായിട്ട് ഇവിടെ സ്റ്റഡി ടേബിൾ ചെയ്തിട്ടുണ്ട്. ഇതിന് സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ചെയർ സിറ്റ് ഔട്ട് ചെയറാണ്. ഇനി ഡൈനിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പം ഇവിടെ ലെഫ്റ്റ് സൈഡിലോട്ടായിട്ടാണ് കിച്ചൺ, പ്രെയർ റൂം, ഒരു ബെഡ്റൂം എന്നിവ വന്നിട്ടുള്ളത്. അതുപോലെ റൈറ്റ് സൈഡിലേക്കായിട്ടാണ് ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്. വുഡിൽ തന്നെ കസ്റ്റമൈസ്ഡ് ചെയ്തിട്ടുള്ളൊരു ടേബിളാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എയ്റ്റ് കുഷ്യൻ ചെയർ വരുന്നുണ്ട്. ഇതിൽ ഒരു റെക്സിനയുടെ ഷീറ്റാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. Green and white wooden colour കോമ്പിനേഷനാണ് വീടിന് മൊത്തമായിട്ട് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ് വരുന്നുണ്ട്. വിൻഡോസിലൊക്കെ ലോങ് കർട്ടനാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലേക്കായിട്ടാണ് ഇവിടെ വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ ലെങ്തി ആയിട്ടുള്ളൊരു വാഷ് ബേസിൻ കൗണ്ടറാണ് ചെയ്തിട്ടുള്ളത്.
താഴെ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഡബ്ല്യു പി സിയിലാണ് ചെയ്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിൽ വരുന്നൊരു മിററാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് ലൈറ്റ് വന്നത് കാരണം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം നോക്കാം. ബെഡ്റൂമിൻ്റെ ഡോറ് ചെയ്തിട്ടുള്ളത് റെഡിമെയ്ഡാണ്. ഈ ഡിസൈൻ നോക്കിക്കോളൂ കേട്ടോ. ബെഡ്റൂം സൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി നാല് മുന്നൂറ്റി അറുപത്തി നാലാണ്. ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഭാഗം വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗിലായിട്ട് കോബിൾ ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പെയിന്റ് ഉപയോഗിച്ചാണ് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു സൈഡിൽ പാനൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് താഴെ ഷെൽഫും വരുന്നുണ്ട്. റൂമിൽ സീബ്ര ബ്ലൈൻഡ്സ് കർട്ടൻസ് ആണ് വിൻഡോസിന് നൽകിയിട്ടുള്ളത്. ഇനി ഈ ഒരു ഡ്രസ്സിങ് ഏരിയ നോക്കാം. വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് W P C with mica laminated ആയിട്ടാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു മേക്കപ്പ് യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാത്റൂമിൻ്റെ ഡോറ് വന്നിട്ടുള്ളത് എഫ് ആർ പി ആണ്. വുഡ് ആൻഡ് ആഷ് കളർ കോമ്പിനേഷനിലാണ് ടൈൽ യൂസ് ചെയ്തിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിനകത്ത് വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പം വരുന്നുണ്ട് കേട്ടോ. ഫ്ലോറിലും വുഡിൻ്റെ ടൈപ്പ് ടൈല് തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നോക്കാം. ഇവിടെ ഒരു പാസേജ് കൊടുത്തിട്ടാണ് ഡോസ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഡബ്ല്യു പി സി പാനലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് പ്രെയർ റൂമാണ്. ഇരുന്നൂറ്റി പതിമൂന്ന് നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ കടന്നു വരുന്ന ഭാഗത്ത് ഇവിടെ വാഷിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. താഴെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. കാലൊക്കെ കഴുകാൻ യൂസ്ഫുള്ളാണ്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്ത് വെന്റിലേഷന് വേണ്ടിയിട്ട് ഒരു വിൻഡോ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു ഷെൽഫും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്ന ബെഡ്റൂം കാണാം. ഈ കാണുന്നത് കിച്ചണാണ്.
നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു ബെഡ്റൂമിൻ്റെ രീതിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും വന്നിട്ടുള്ളത്. റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോട്ടിന് രണ്ട് സൈഡിലായിട്ടും ഷെൽഫ് വരുന്നുണ്ട്. അതുപോലെ ഒരു സൈഡിൽ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുട്ടികളുടെ റൂമാണ് കേട്ടോ, അതുകൊണ്ട് സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. നേരത്തെ കണ്ട അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫുള്ള് വൈറ്റ് ടൈലാണ് വാളിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സോപ്പൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു വാളിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചൺ നോക്കാം. കിച്ചൻ്റെ ഡോറ് വന്നിട്ടുള്ളത് വുഡിലും ഗ്ലാസ്സിലുമാണ്. കുറഞ്ഞ ഭാഗം മാത്രമാണ് ഗ്ലാസ് നൽകിയിട്ടുള്ളത്, അത് ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരൊറ്റ കിച്ചണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഒരു ടോൾ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ ഡോറിന് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. സെൻട്രൽ ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. താഴെ ഈ ഒരു കബോർഡിൻ്റെ ഡോറിനോട് മാച്ച് ചെയ്തിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു റോൾ ഷട്ടർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്ത് ലെങ്തി ആയിട്ടാണ് കൗണ്ടർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അപ്പർ ക്യാബിനറ്റും വന്നിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിന് ചെയ്തിട്ടുള്ളത് വുഡൻ ടൈപ്പിലാണ്. ഈ ഒരു രീതിയിലാണ് മുകൾ ഭാഗം വരുന്നത്. താഴെ ഗ്രീൻ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡിൽ വരുന്നത് ബ്ലാക്ക് കളറിലാണ്. ഇവിടെ രണ്ട് ഡ്രോവറുകളാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റിൽ കട്ട്ലറി ബോക്സ് വെച്ചിട്ടുള്ളതാണ്. സെൻട്രൽ പോർഷനിലായിട്ടാണ് ഇവിടെ വുഡൻ നോബ് കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്ത് വെന്റിലേഷന് വേണ്ടിയിട്ട് ലെങ്തി ആയിട്ടുള്ള വിൻഡോ ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കോർണറിലേക്കായിട്ടാണ് സിങ്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ള സ്റ്റോറേജാണ്. സ്റ്റവിന് തൊട്ടടുത്തായിട്ട് വന്നിട്ടുള്ള പുള്ളൗട്ടാണ്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു പാർട്ടിഷൻ വാൾ കൊടുത്തിട്ടാണ് വിറകടുപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കിച്ചണിലേക്ക് കടന്ന് വരുമ്പോൾ ഈ ഒരു സെൻറ്റർ പോർഷനിലായിട്ട് ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. W P C with mica laminated ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് മുകളിൽ റാക്ക് ചെയ്തിട്ടുണ്ട്. അതിന് സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്. പിന്നെ അതാ ഈ ഒരു കോർണറിലായിട്ടൊരു ടോൾ യൂണിറ്റ് വരുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ ഒരു വിറകടുപ്പ് നോക്കാം. സ്റ്റീലിൻ്റെ വിറകടുപ്പാണ് ചെയ്തിട്ടുള്ളത്. അതിന് താഴെയും സ്റ്റോറേജ് വരുന്നുണ്ട്. മുകളിൽ ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കിച്ചണിൽ വൈറ്റ് രണ്ട് രണ്ടിൻ്റെ ടൈലാണ് വോളിൽ, രണ്ട് നാലിൻ്റെ ടൈലാണ് വോളിൽ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉള്ളൊരു ടോൾ യൂണിറ്റാണ്. സ്റ്റോർ റൂം ഇല്ലാത്തവർക്ക് ഇങ്ങനെയൊന്ന് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇനി ഇവിടെ ഒരു ചെറിയ വർക്കിംഗ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ട് ജി ഐയുടെ ഗ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് വാഷ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞ് റാക്ക് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയും സ്റ്റോറേജ് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോർ കാണാം. സ്റ്റെയറിൻ്റെ ഫ്രെയിം ജി ഐയിൽ കൊടുത്തിട്ട് സ്റ്റെപ്പിൽ ടീക്ക് വുഡാണ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിലും ജി ഐയിൽ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഇതാ കയറി വരുന്ന ഭാഗത്ത് ഇവിടെ നല്ല ഭംഗിയിൽ ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ എലിവേഷനിൽ നിന്ന് കാണുന്ന ആ ഒരു ഗ്ലാസ് വർക്ക് കേട്ടോ. ഇതാണ് മുകളിലെത്തിക്കഴിഞ്ഞാലുള്ളൊരു വ്യൂ. കയറി വരുന്ന ഭാഗത്ത് ഇവിടെ നല്ല ഭംഗിയുള്ള ഫ്രെയിംസ് വെച്ചിട്ടുണ്ട്. മുകളിൽ വരുന്ന ആ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഇതാണ്.
ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ വൈറ്റ് മാർബിളാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. പിന്നെ ദാ ഇത് ഡൈനിങ്ങിന് മുകളിൽ കൊടുത്തിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റാണ്. ഇനി ഇവിടേക്ക് കയറി വരുമ്പം ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഒരു ബെഡ്റൂം, ബാൽക്കണി എന്നിവ വന്നിട്ടുള്ളത്. റൈറ്റ് സൈഡിലോട്ടായിട്ട് ഓപ്പൺ ടെറസാണ് വരുന്നത്. അപ്പം ഈ ഒരു ഓപ്പൺ ടെറസ് നോക്കാം. ഇത് നല്ല രീതിയിൽ തന്നെ ഇവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെയിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ റൂഫിൽ ചെയ്തിട്ടുള്ളത് അധികം കാണാത്ത സ്റ്റോൺ കോട്ടഡ് ഷീറ്റാണ്. അതിന് ജി ഐയുടെ ഫ്രെയിമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നിന്ന് കോട്ടയാടിലേക്ക് നല്ലൊരു വ്യൂ ഉണ്ട്. ഇനി നമുക്ക് ഇവിടെ വന്നിട്ടുള്ള ബെഡ്റൂംസും ബാൽക്കണിയൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു എസ്തെറ്റിക് ഫീലാണ് കേട്ടോ വരുന്നത്. ഇനി ഈ ഒരു പാസേജ് അത്യാവശ്യം വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. അതിന് കാരണം നമ്മൾ താഴെ കണ്ടിട്ടുള്ള പ്രെയർ റൂമില്ലേ, ആ ഒരു ഭാഗമാണ് ഇത്. അപ്പം ഇവിടെ ഫ്രീ ആയിട്ട് അങ്ങ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു ബാൽക്കണി വരുന്നുണ്ട്. അതിന് ഗ്ലാസിൻ്റെ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ബാൽക്കണിയിൽ ജി ഐയുടെ ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. ഷീറ്റ് വന്നിട്ട് പോളികാർബൺ ഷീറ്റാണ്. പിന്നെ ഇതാ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ക്ലാഡിംഗ് ടൈലാണ്. അതുപോലെ ഒരു ഹാൻഡിക് ഡിസൈനിൽ വരുന്ന ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ ടെറസാണ്, അത് പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടുത്തെ ബെഡ്റൂമാണ്. താഴെ നമ്മൾ കിഡ്സിൻ്റെ ബെഡ്റൂം കണ്ടില്ലേ, ആ ഒരു ലെവലിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും വരുന്നത്. സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ സീലിംഗ് മൊത്തം കോബിൾ ലൈറ്റ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. വാളിൽ മൊത്തം വൈറ്റ് ടൈലാണ് ചെയ്തിട്ടുള്ളത്. താഴെ ഒരു ഗ്രീൻ ടച്ച് വരുന്ന മാറ്റ് ടൈപ്പ് ടൈലാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബൈ.